റിയാലിറ്റി ഷോകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതരായ വ്യക്തികളാണ് മാളവിക കൃഷ്ണദാസും തേജസും. ലാൽ ജോസ് പ്രധാന ജൂറിയായി എത്തിയ നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലെ കണ്ടസ്റ്റന്റുകളായിരുന്നു ഇവർ രണ്ടുപേരും. തേജസിന്റെ ആദ്യ റിയാലിറ്റി ഷോയാണ് നായിക നായകൻ. മാളവിക കൃഷ്ണദാസ് ചെറുപ്പം മുതലേ അഭിനയ ലോകത്തും നർത്തക ലോകത്തും സജീവ സാന്നിധ്യമാണ്. കൂടാതെ മിനി സ്ക്രീൻ താരം കൂടിയാണ് മാളവിക. പല മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിലും നൃത്തമേഖലയാണ് മാളവികയെ കൂടുതൽ ശ്രദ്ധേയയാക്കിയത്. മാളവികയുടെയും തേജസിന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരുന്നു. ഇരുവരും തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇരുവരും ഒന്നിച്ചൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തെങ്കിലും പ്രണയ വിവാഹം ആയിരുന്നില്ല. ഇരുവരുടെയും ബന്ധുക്കൾ പറഞ്ഞുറപ്പിച്ച് തന്നെയായിരുന്നു ഇവരുടെ വിവാഹം നടക്കുന്നത്. നായിക നായകന് ശേഷം തേജസ് ടെലിവിഷൻ മേഖലയിൽ അത്ര തന്നെ സജീവമായിരുന്നില്ല. ബിസിനസ്സും ജോലിയും എല്ലാമായി തിരക്കിലാണ് തേജസ്. ഇപ്പോഴിതാ മാളവിക പങ്കുവച്ച ഒരു വീഡിയോയാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട് മാളവികയ്ക്ക്. 5 മാസമായി ജോലിയുടെ തിരക്കായി മാളവികയും തേജസും രണ്ടിടങ്ങളിലായിരുന്നു. 5 മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ തേജസ് തിരിച്ചെത്തിയപ്പോൾ മാളവിക ഒരുക്കിയ വലിയൊരു സർപ്രൈസാണ് വീഡിയോയിലുള്ളത്. ഈ 5 മാസത്തിനിടയ്ക്ക് തേജസിന്റെ പിറന്നാളും കടന്നുപോയിരുന്നു. അതിനാൽ അത് ആഘോഷിക്കാൻ പറ്റാത്തതിന്റെയും ജോബ് പ്രൊമോഷൻ കിട്ടിയതിന്റെയും കൂടിയാണ് മാളവിക ഈ സർപ്രൈസ് ഒരുക്കിയത്. ഇരുവരും ഒന്നിച്ചൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ് മാളവിക ഒരുക്കിയിരുന്നത്. ഒരു നല്ല റൊമാൻറ്റിക് നിമിഷം പങ്കുവെച്ച വീഡിയോ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. "This was a small surprise I had been planning for a while for him. Not for one occasion in particular, but more of like a combined welcome back celebration." ഇങ്ങനെയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരും അതുപോലെ തന്നെ നിരവധി താരങ്ങളുമാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്.